പക്ഷെ അതുപോലെയല്ല നമ്മൾ ഇതിന്റെ work ചെയ്യാന്ന് പറയുന്നത്. ഇതിന്റെ ഈ വെൽഡിങ്ങിന്റെ ഈ ടാക്കും കാര്യങ്ങളും ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, സിംഗിൾ സിംഗിൾ ടാക്ക് അടിച്ചിട്ട് മാത്രമേ ഇത് വെൽഡ് ചെയ്തിട്ടുള്ളത്. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ തിക്ക് കുറഞ്ഞത് തന്നെയാണ്. കണ്ടിന്യൂസ് വെൽഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കത്തിപ്പോവും. ഇതിന്റെ തിക്ക് കുറഞ്ഞത് കാരണം കൊണ്ട്. വെൽഡിങ് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രൊഫഷണൽ വെൽഡർ അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടെ ഉള്ളത് പ്രൊഫഷണൽ വെൽഡർമാരാണ് നമ്മളെ കൂടെ ഇതിന് സ്റ്റെയർ കേസിന്റെ വർക്കിന് പ്രത്യേകിച്ച് നമ്മൾ work എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മാർക്കിംഗ് ചെയ്ത് കൊടുക്കുന്നതായാലും സ്ട്രക്ചറൽ ഉൾപ്പെടെ കാര്യങ്ങൾ അറിയുന്ന നമുക്ക് ഇതിനെപ്പറ്റി ശരിക്കും ധാരണയുള്ള ആൾക്കാർ മാത്രമാണ് പ്ലാനും കാര്യങ്ങളും വരഞ്ഞു കൊടുക്കുന്നത്. മിക്കവാറും സൈറ്റിൽ ഇതിന്റെ മാർക്കിംഗ് എടുക്കുന്നതും അതിന്റെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നതും ഒരു 80-ന് മുകളിൽ ശതമാനം ഞാൻ തന്നെ നേരിട്ടാണ് ചെയ്യൽ. അത്രയും ക്ലിയർ വേണം. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മാത്രമേ നമ്മൾ നോക്കിയിട്ട് നടക്കൂ. പിന്നെ വരുന്നത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഓരോ സ്റ്റെപ്പായിട്ട് പോകും. അപ്പൊ നമ്മൾ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് മുതൽ ചിലപ്പോൾ മൊബൈൽ നോക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കയറും. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ റൈസിലും നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ട്രെഡ് ചവിട്ടുന്ന ഭാഗം നമ്മൾ ചെറിയ വ്യത്യാസമൊന്നും വലിയ പ്രശ്നമില്ലെങ്കിൽ റേസിലേക്ക് വരുന്ന സമയത്ത് വ്യത്യാസം വളരെ ബുദ്ധിമുട്ടായി ഭാവിയിൽ പ്രശ്നം വരും. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മളിത് മുറിച്ച് മാറ്റാനുള്ള കാരണം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴും ഈ ഒരു സപ്പോർട്ട് വരുന്ന ലാൻഡിങ്ങിലേക്ക് വരുന്ന ഈ ഒരു പോർഷനൊക്കെ നമ്മൾ ഇതിനെ പുഷ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പ്രത്യേകതര ആംഗിളിൽ കട്ടിങ് എടുത്തിട്ടാണ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ വെൽഡിങ് ഇൻ കേസ് പൊട്ടിപ്പോയാൽ പോലും ഇവിടെ നിന്നുള്ളതും ഇവിടെ നിന്നുള്ള ഈ പ്ലേറ്റ് ഒക്കെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരിക്കലും താഴോട്ടേക്ക് വരില്ല. ഇതിപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഫുൾ വെൽഡ് ഈ ഒരു ഇതിലും ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇൻ കേസ് ഇവിടുന്ന് നല്ല ലോഡൊക്കെ വരികയാണെങ്കിൽ